സിറിയയ്ക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്ന ഇറാൻ ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് ആയുധങ്ങൾ കടത്താൻ ശ്രമിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകി IDF. സിറിയയിൽ HTS തീവ്രവാദികൾ തുറന്നുവിട്ട ആക്രമണത്തെ തുടർന്ന് സിറിയയ്ക്ക് സൈനിക ആയുധ ശാക്തീകരണവുമായി ഇറാൻ നടത്തുന്ന നീക്കങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ഇസ്രായേൽ പ്രതിരോധ സേനയുടെ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി. സിറിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇറാന്റെ നീക്കങ്ങളും തങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ഹഗാരി പറഞ്ഞു. സിറിയയിൽ സംഭവിക്കുന്നത് സിറിയയെ സംബന്ധിച്ചാണെന്നും എന്നാൽ ഇറാൻ സിറിയയിലൂടെ ലെബനോനിലേക്ക് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ കടത്തുന്നില്ലെന്ന് ഉറപ്പാക്കുമെന്നും ഇസ്രായേലിന് ഭീഷണിയില്ലെന്ന് ഉറപ്പാക്കുമെന്നും ഹഗാരി കൂട്ടിച്ചേർത്തു. വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധരാണ്. 2006-ൽ സംഭവിച്ചതുപോലെ ഹിസ്ബുള്ള ഇസ്രായേലിനെ ഉപദ്രവിക്കുകയോ കരാർ ലംഘിക്കുകയോ ചെയ്യില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള ഒരു ക്രമാനുഗതമായ നടപടിയാണ് 60 ദിവസങ്ങൾ. അവിടെ തീവ്രവാദ താവളങ്ങൾ ഇല്ലെന്ന് ഉറപ്പാക്കാൻ ഇസ്രായേലിന് ഈ കാലയളവ് ആവശ്യമാണ്. ലബനൻ സർക്കാരും ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനയും അവരുടെ ജോലി ചെയ്യണമെന്നും ഹഗാരി വ്യക്തമാക്കി.